ഹലോ ഗായ്സ്, നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്നല്ല, വെടിക്കെട്ട് കാണാനാണ് കേട്ടോ. എവിടത്തെന്നല്ല, നമ്മുടെ ഉത്രാളിക്കാവ് പൂരത്തിന്റെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉത്രാളിക്കാവ് പൂരത്തിന് വെടിക്കെട്ട് കാണാൻ പോകുന്നത്. ഇവിടെ ചേട്ടൻ ഭയങ്കര ക്രേസായിട്ട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. ആൾ സാമ്പിളിനും ഫസ്റ്റ് ഡേക്കും സെക്കൻഡ് ഡേക്കൊക്കെ പോകാറുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് പോകണം. ചേട്ടൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഋതു വേഗം ഉറക്കമായിട്ടാണ്. ഋതുവിന് ആനേനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആൾ വേഗം ഉറക്കമായിട്ടുണ്ട്. ഉത്രാളിക്കാവ് പൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു പൂരമാണ്. അത്രയും ക്രൗഡായിട്ടുള്ളൊരു പൂരമാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പകൽ പൂരത്തിനൊന്നും പോകാൻ വലിയ താല്പര്യമില്ല. നല്ല തിരക്കും പിന്നെ വെയിലത്തൊന്നും നിന്ന് പൂരം കാണാൻ എനിക്ക് വലിയ ക്ഷമയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് വെടിക്കെട്ടിന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയതാണ് കേട്ടോ, ഇവരെല്ലാവരും വിളിച്ച്. ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ നല്ല രസമായിരിക്കില്ലേ. അപ്പം ഞങ്ങൾ ഈ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ ഇടയിൽ ഒരു ടീമിന് വഴി തെറ്റിപ്പോയി, അത് ഏതോ വഴിക്കൊക്കെ പോയി. അവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവർ വന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വീണ്ടും പൂരപ്പറമ്പിലേക്ക് എത്തണേ. ഈ ഒരു വെടിക്കെട്ട് കണ്ട് ഇറങ്ങണതിന്റെ ഉള്ളിൽ മിനിമം ഒരു 10, അതിൽ കൂടുതലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ട്രെയിൻസ് പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ പൂരത്തിന്റെ ഈ പാടത്തിന്റെ നടുക്കിൽ നിന്നിട്ട് ഈ ട്രെയിൻ പോണത് കാണാൻ. അതും നൈറ്റ് ആയിട്ടുണ്ട്, ലൈറ്റ് മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫോണ് കയ്യിലില്ല.
ശരി, പോലെ നമുക്ക് അത് കൂടെ പോലെ. അല്ല, അതില് ജിയോ ഉണ്ടല്ലോ.
എടാ ഷെഫിയെ, നമുക്ക് പന്തലിന്റെ വെക്കൂടെ അപ്പുറത്തേക്ക് പോയാലോ?
ആരെ വെടിക്കെട്ട്?
എന്റെ കുഞ്ഞമ്മടെ.
അല്ലടാ, മരം മുഴുവൻ ഏത്
കുമരനെല്ലൂർ അപ്പുറത്താണ് കലാശം.
ആ. എന്താ പന്തലിനടക്ക് പോയാ മതി.
ആ, പന്തലിനോടേക്ക് പോയാൽ മതി.
അപ്പൊ മറ്റേ മേളം കഴിഞ്ഞോണോ? അല്ലെങ്കിൽ അത് നോക്കാം. അത് കഴിഞ്ഞു.
ആനനും.
ആ, തട്ടിയിട്, നീ തന്നെ തട്ടിയിട്.
ആ.
ആനയും കൊട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങിയ ആളെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കന്നാസിനെയും കടലാസിനെയും കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൂനെ കണ്ടപ്പോഴേക്കും മൃദു ചാടി വീണിട്ടുണ്ട് അപ്പൂൻ്റെ അടുത്തേക്ക്.
എവിടെയാലും ഒന്ന് കാണാൻ പറ്റുമോ?
ആ ഗായ്സ്, ഞങ്ങൾ ഉത്രാളിക്കാവ് പൂരത്തിന്റെ വൈബിലാണ് ഗായ്സ്. അയ്യോ, അതിന്റെ ഭാര്യയുടെ ഗായ്സ് ഒന്ന് ചെയ്ത് guys.
Guys, this is fortune.
അങ്ങനെ ഒരു വിധേന തുഴഞ്ഞ് നമ്മൾ ഏതോ ഒരു പന്തലിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. വെടിക്കെട്ട് കാണാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് പോസ്റ്റ് അടിപ്പിച്ചു. ഞങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും പന്തലിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. 8 മണിയൊന്നും ആയിട്ടില്ല തോന്നുന്നതിന് മുന്നേ എത്തിയിട്ടുണ്ട്. പക്ഷേ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 10:30 ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് അപ്പോഴേക്കും വിശപ്പും ഉറക്കമൊക്കെ ആയി. കഷ്ടം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് ഉണ്ടായിരുന്നില്ല അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പിള്ളേർക്കൊന്നും വാങ്ങി കൊടുക്കാനായിട്ട് പറ്റണമായിരുന്നില്ല. ലിക്വിഡ് മണി കയ്യിൽ വെച്ചില്ല, എത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കൂട്ടത്തിൽ ആരുടെ കയ്യിൽ ലിക്വിഡ് മണി ഉണ്ടായിരുന്നില്ല. ശരിക്കും പെട്ടിട്ടുണ്ടായിരുന്നു.
പറന്നു പോ, പറന്നു പോയി ചാനു, പറന്നു പോ, പറന്നു പോ, പറന്നു പോ.
കൂട്ടത്തിൽ ആരുടെങ്കിലും സിമ്മിൽ റേഞ്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും കലറ ചില്ലറ വാങ്ങിയിട്ട് കഴിക്കാട്ടോ ചെയ്തത്.
തീർന്നു.
ഗ്ലൂക്ലോസ് കൊടി കൊടി ഗ്ലൂസ് കൊടി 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 കൊടി.
ആ കൊടുക്ക് കൊടുക്ക്.
ദാടാ ദാ കണ്ടോ കണ്ടോ?
ട്രെയിൻ വന്നു തുടങ്ങിയില്ല.
ഒരു ചേട്ടൻ ദേ അണ്ണാൻ കയറണത് ചാടി കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ പറഞ്ഞത് ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകാന്നാണ്. ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യണം നോക്കിയിരുന്നു. പക്ഷെ ചുള്ളി മേലിരുന്ന് സുഖമായിട്ടിരുന്ന് വെടിക്കെട്ട് കണ്ടു. വെടിക്കെട്ട് കഴിഞ്ഞപ്പോഴാണ് താഴത്തേക്ക് ഇറങ്ങിയത്.
കാണാനില്ലേ?
തൊട്ട് പരിചയത്തോട്ടാ.
എപ്പോഴോ അറിയില്ല.
അത്ഭുതം.
അത്ഭുതം. ദാ, നോക്കടാ, അത്ഭുതം.
ലൈറ്റൊക്കെ ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാത്തിരിപ്പിന് വിരാമായിട്ടുണ്ട്. അതിന്റെ ഓളിലാണ് ഇപ്പോൾ കേട്ടത്.
പേടിച്ചല്ലേ? ഏ? എന്തിനാ പടക്കം പൊട്ടിയതാണോ? പേടിയുണ്ടോ? പടക്കം പൊട്ടിയപ്പോ നല്ല രസമുണ്ടായിരുന്നില്ലേ? ആ. ചെണീപ്പിക്കാം. ഏയ്, നിങ്ങളുടെ ഷെഫി.
അവിടെ
കണ്ടാ?
ദേവിദാസൻ.
വീഡിയോയിൽ ഞങ്ങളെയും എടുത്ത്. ആ ആ ആ ആ ഗൈസ്.
നമ്മള് പൂരം കഴിഞ്ഞ് പോവാണേ, പോവല്ലേ?
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പോരാട്ടോ, അമ്മാതിരി ബ്ലോക്കായിരുന്നു. ഒരു മണിക്കൂറിന് മേലെ ഞങ്ങൾ തുഴഞ്ഞിട്ടാട്ടാ ആ ബ്ലോക്കിൽ നിന്നൊന്ന് മാറിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രാവൽ ചെയ്ത് നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉത്രാളിക്കാവ് പൂരത്തിന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye, good night.